ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ കണ്ടാലോ? അപ്പോൾ അതിലൊരു ലഞ്ച്ബോക്സ് റെസിപ്പിയും കൂടി ഞാൻ ഉൾപ്പെടുത്തിക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ മക്കളൊക്കെ പറഞ്ഞയച്ചിട്ട് എനിക്ക് വീട് വരെ ഒന്ന് പോകണം. എൻ്റെ ആങ്ങളന്ന് പോവുകയാണ്. അപ്പോൾ അവനൊന്ന് പോയി കാണും വേണം. അപ്പോൾ മക്കളൊക്കെ പോയിട്ട് വേണം എനിക്ക് പോവാൻ. അപ്പം എനിക്കൊരു കേക്കും കൊടുക്കാണ്ട് അത് പോകുമ്പം കൊടുത്തിട്ട് വേണം പോവാൻ. അപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മൂത്താപ്പാൻ്റെ മോളെ പറ്റി ഇന്നലത്തെ വീഡിയോയിൽ. അപ്പം അവളാട്ടോ കേക്ക് ഓർഡർ ചെയ്തത്. അവളിടക്കിടക്ക് എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് ഓർഡർ ചെയ്യലുണ്ട്. അവരിവിടെ വന്ന് വാങ്ങിപ്പോവലാണ്. അപ്പം ഞാനിന്ന് എന്തായാലും വീട്ടിൽ പോവാണ്. അപ്പോൾ പോണ വഴി അവളടുത്ത് കയറിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. എന്നാൽ അവളെയും കാണാമല്ലോ. അവൾ പിന്നെ അവിടുന്ന് എവിടുന്നും കേക്ക് വാങ്ങൂല, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങുള്ളൂ. അവൾക്ക് കേക്ക് കഴിക്കാൻ പുതിയ എന്നെ വിളിക്കും, കേക്ക് ഉണ്ടാക്കി വെച്ചുണ്ടോ ചോദിച്ചുങ്ങാണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോകും. ഇപ്പോൾ 2-3 ദിവസം മുന്നേ തന്നെ ഇങ്ങനെ വിളിച്ചീനു, കേക്ക് ഉണ്ടോ, എൻ്റെ കേക്ക് തിന്നാൻ പുതിയേക്കണെന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ ഞാനിന്ന് അതിൽ പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ നോക്ക് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി തന്നെ ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കണ്. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ മാവൊക്കെ അരച്ച് ഞാൻ ഓവൻ്റെ ഉള്ളിൽ വെച്ചീനി. അപ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മളെ എന്താണ് ചാക്കേരിയും പച്ചേരിയും ഉഴുന്നൊക്കെ പാടിട്ടുങ്ങാണ്ടുള്ളൊരു ഇഡ്ഡലി റെസിപ്പി ഞാൻ ഇട്ടീനല്ലോ, ആ മാവാണ് കേട്ടോ. അതുകൊണ്ടൊന്ന് ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇത് മാഷാ അല്ലാ അൽഹംദുലില്ലാ കുറേ ആൾക്കാർ ട്രൈ ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ഉഷാറായിക്കണ് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിക്കണ്, എന്താ പറയുക, നല്ല നല്ല കമൻറ്റാണ് ഈ അപ്പത്തിന് കിട്ടിയത്. അപ്പോൾ ആ മാവാണ് ഈ മാവ്. പിന്നെ ഞാനതിൽ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ കറിയായിട്ട് ഞാൻ ഇന്നലെ സാമ്പാർ ഉണ്ടാക്കിയ ബാക്കിയുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്താലും മതി. അപ്പോൾ സാമ്പാറുണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ അരി തന്നെ മാവ് അരച്ച് വെച്ചത്. അപ്പോൾ ഞാൻ രാവിലെ എൻ്റെ ഡ്രിങ്കാണല്ലത്, ഏലക്കയും നല്ല ജീരകമൊക്കെ, ഏലക്കല്ല പട്ടിയും നല്ല ജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ച വെള്ളം. അതേപോലെ ഞാൻ ഈ വെള്ളം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും ആൾക്കാർ ചോദിച്ചിനി. അപ്പോൾ ഇത് നല്ലോണം വെട്ടി തിളക്കണം കേട്ടോ. ആ ജീരകത്തിൻ്റെ കളറൊക്കെ ആ വെള്ളത്തിലുണ്ടാവണം, എന്നിട്ട് വേണം നമ്മൾ കുടിക്കാൻ. അങ്ങനെ അതൊക്കെ ഓഫ് ചെയ്ത് ഞാൻ ഇനി ചോറിന് മക്കൾക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഞാനിന്ന് കുക്കറിലാണ് ഇടുന്നത്, തീ മൂട്ടിയിട്ടില്ല. കാരണം എനിക്കും 10 മണിയാകുമ്പോഴത്തേന് പോകണം. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ആവും വേണമല്ലോ, അവർക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പം ഇനി വെള്ളമൊക്കെ ഒന്ന് കുടിക്കട്ടെ. അത് കുക്കറിൽ അടുപ്പത്ത് വെച്ചിക്കണ്, മാവിന് ഉപ്പിട്ട് ഇളക്കിയും വെച്ചിക്കണ്. അപ്പം ഇങ്ങനെ വെള്ളം കുടിക്കുക, ചായ കുടിക്കുക, അപ്പോഴൊക്കെ ഉള്ളൂ ഞമ്മക്കൊരു റെസ്റ്റ്. അങ്ങനെ ഞങ്ങളൊന്ന് പോവുകയാണ് 4 മണിക്ക്. അപ്പം ഓനൊന്ന് പോയി കണ്ടിട്ടും വരാം. ഇനിയിപ്പോൾ എന്നാണ് കുറേ ആവില്ല ഇനി വരാൻ. ചിലപ്പോൾ ഓനിടയ്ക്ക് ഇങ്ങനെ ഇതേമാതിരി സർപ്രൈസ് ആയി കണ്ടിട്ട് എത്തും, ചിലപ്പം കുറേ കഴിയും ചെയ്യും. അപ്പോൾ പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടമാണല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു പോന്നാൽ ഒരു സമാധാനമാണ്. അങ്ങനെ നമ്മളെ പാലൊക്കെ എത്തിക്കണം. ഞാൻ അതൊക്കെ തിളപ്പിക്കട്ടെ. ഇവിടെ 7 മണിയാകുമ്പോഴത്തേന് ഞങ്ങളെ ചായ കുടി കഴിയും കേട്ടോ. മക്കളൊക്കെ ചായ കുടിച്ച് പോവും. പിന്നെ കുറച്ച് നേരം വൈകി കുടിക്കൽ മോന് മാത്രമാണ്.
രാവിലെ എല്ലായിടത്തും അങ്ങനെ തന്നെ അല്ലേ, എത്ര അടുപ്പുണ്ടെങ്കിലും നമുക്കതൊന്നും തികയൂലല്ലേ. പ്രത്യേകിച്ചും വിറകടുപ്പ് കത്തിച്ചാൽ തീരും തികയില്ല. എനിക്കൊരു കറണ്ട് അടുപ്പുണ്ടായിനി. ആ കറണ്ട് അടുപ്പ് എന്താ പറയുക, 10-16 വർഷം എന്റെ അടുത്ത് ഒരു കുഴപ്പമില്ലാതെ നിന്നിക്കണ്. ഇപ്പോൾ കേടന്നിക്കണ്. ഇനിയിപ്പോൾ നന്നാക്കാനാവില്ല. നന്നാക്കിയാൽ ഇനിയിപ്പോൾ അത് വെച്ചിട്ടാണെങ്കിൽ നല്ല കറണ്ട് ബില്ലും ഉണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്ന് വാങ്ങണം. പഴകിയാൽ ചിലപ്പോൾ നന്നാക്കിയാലും അത് ഇനിയിപ്പോൾ കറണ്ട് ബില്ല് അധികം ആവുമോ എന്നൊരു, അല്ലേ തന്നെ കറണ്ട് ബില്ല് ഇഷ്ടം പോലെ വരുന്നുണ്ട്. കറണ്ട് അടുപ്പുമ്മ ചായ തിളപ്പിച്ചങ്ങാണ്ട് ശീലിച്ചാലേ നമുക്ക് ഗ്യാസ് അടുപ്പത്ത് വെച്ചാൽ പെട്ടെന്ന് തിളച്ചന്നെ കിട്ടൂല. പറയുമ്പോൾ ഈ ഗ്യാസിന് നല്ല തീയാണ്, എന്നാലും എനിക്ക് പെട്ടെന്ന് ആവുക തോന്നുക കറണ്ട് അടുപ്പുമ്മലാണ്. അങ്ങനെ ഒരടുപ്പിൽ ദോശയും ഒരടുപ്പിൽ പാലും ഒരടുപ്പിൽ ചോറും അങ്ങനെ മൂന്നടുപ്പും വർക്കിങ്ങിലാണ് കേട്ടോ. രാവിലെ എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ഇക്കാരം, എത്ര അടുപ്പുണ്ടെങ്കിലും തികയില്ലല്ലോ. പിന്നെ മഴയൊക്കെ ആയാലേ വിറക് ഇങ്ങോട്ട് കത്തി കിട്ടാൻ നല്ല പണിയാണ്. എത്ര ഉണങ്ങിയ വിറകാണേലും അങ്ങോട്ട് കത്തി കിട്ടൂല. അപ്പോൾ പിന്നെ ഗ്യാസുമ്മക്ക് തന്നെ അങ്ങട് തിരിയും നമ്മൾ. അങ്ങനെ നമ്മൾ ഇഡ്ഡലി മാവ് കൊണ്ട് ദോശയല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു ലഞ്ച്ബോക്സ് റെസിപ്പി എന്ന് പറഞ്ഞല്ലോ, അത് ഉരുളക്കിഴങ്ങ് വെച്ചുങ്ങാണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അങ്ങനെ ഞാൻ എന്തുണ്ടാക്കിയാലും ഞാൻ രസമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അറിയാം അതിന്റെ രസമുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇഷ്ടപ്പെടുന്ന മക്കൾക്കൊക്കെ അല്ലെങ്കിലും എല്ലാ മക്കൾക്കും ഉരുളക്കിഴങ്ങ് പൊരിച്ചത് അങ്ങനത്തേനോടൊക്കെയാണല്ലോ താല്പര്യം. അപ്പോൾ ഇത് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോസ് കുറച്ച് നേരത്തെയായി, മിഞ്ഞാന്നത്തെ വീഡിയോസ് കുറച്ച് വൈകിയായി. മിഞ്ഞാന്നത്തെ വീഡിയോസ് വൈകിയത് നമ്മളെ നെറ്റിന്റെ പ്രോബ്ലം ആയതുകൊണ്ടാട്ടോ. ഇന്നലത്തെ വീഡിയോസ് പറഞ്ഞാൽ AM-ഉം PM-ഉം തമ്മിൽ മാറിപ്പോയി. അപ്പോൾ അത് ഫസ്റ്റ് നേരത്തെ വന്നതാണ്. ഞാൻ 2:30 മണിക്ക് ടൈമിലാണ് ഞാൻ വീഡിയോസ് ഇടൽ. അപ്പോൾ ചിലവർ എന്താ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, ചില മറ്റേ വൈകിയ വീഡിയോസിന് എന്താ അത് വൈകിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ വീഡിയോ അപ്ലോഡാക്കി ടൈം വെച്ചങ്ങാണ്ട് ഷെഡ്യൂളിലാക്കി വെക്കലാണ്. അപ്പോൾ 2:30 ഓൾറെഡി ആണ് പോകും. അങ്ങനെ AM-ഉം PM-ഉം തമ്മിൽ മാറിപ്പോയതാണ്. അങ്ങനെ അപ്പം ചുടുന്ന ഇടയിലൊക്കെ ഞാൻ ഉള്ളിയും ഉരുളങ്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞെടുക്കട്ടെ. അപ്പം 2 വലിയുള്ളിയും പിന്നെ ഉരുളക്കിഴങ്ങ് എത്രണ്ണം വേണമെന്ന് വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് എടുക്കട്ടോ. ഉള്ളി കുറച്ച് മതി, രണ്ടെണ്ണം മതി, അധികമായ രസം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് ഒരു പാത്രത്തേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ പാലൊക്കെ തിളപ്പിച്ച് ഓഫ് ചെയ്ത് ഞാനവിടെ കഞ്ഞിക്ക് അരിയിട്ട് മക്കൾക്ക് ചെറിയൊരു കഞ്ഞി കൊടുത്തിട്ടാണ് ഞാൻ അംഗൻവാടിക്ക് പറഞ്ഞയക്കൽ. അപ്പോൾ അതൊക്കെ അവിടെ ഗ്യാസിൽ വെച്ചിക്കണേ. അപ്പോൾ അത് കട്ട് ചെയ്തപ്പോൾ ഞാൻ അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തങ്ങാണ്ട് നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് തിളപ്പിച്ചിട്ട് വേണത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എന്താ പറയുക, ഇത് ഒരു മുക്കാൽ വേവാവോളം തിളക്കണം. ഉരുളങ്കിഴങ്ങാകുമ്പം വേഗം ഉണ്ടല്ലോ വേവാൻ. അപ്പോൾ ഒരു മുക്കാൽ വേവാവോളം തിളപ്പിച്ചെടുക്കുക.
ഇതിങ്ങനെ ഉണ്ടാക്കുന്ന ഇടയിൽ പെട്ടെന്നൊരു കേക്ക് ഓർഡർ വന്ന് എനിക്ക് വൈകുന്നേരം കൊടുക്കാനാണ്. അപ്പോൾ കുറച്ച് ചെയ്ത് വെച്ചിട്ട് എനിക്ക് പോവാ വിചാരിച്ച് ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചങ്ങാണ്ട് എനിക്ക് പോവാമല്ലോ. ബാക്കി ഒരു അരമണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് ഫിനിഷ് ചെയ്ത് കസ്റ്റമറിന് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തിളപ്പിക്കാൻ വെച്ചിട്ട് വേഗം മുട്ട ബീറ്റ് ചെയ്യാണ്. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ കഴുകി തുടച്ചാണല്ലോ വെക്കൽ, നിങ്ങൾ വീഡിയോസിൽ കണ്ടിക്കണല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുട്ട ഇങ്ങനെ പൊട്ടിച്ച് ഒഴിക്കുമ്പം അതിന്മേൽ കുറേ വേസ്റ്റ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ ബീറ്റ് ചെയ്യണേക്ക് ചാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ കഴുകി തുടച്ച് വെക്കലാണ്. അപ്പം പുതിയ ആൾക്കാരുണ്ടാവുമല്ലോ കാണുന്നില്ല, അപ്പോൾ ഓലോടും കൂടി കേട്ടോ ഞാൻ പറയണത്. അങ്ങനെ മുട്ടയൊക്കെ സ്റ്റാൻഡ് ബീറ്ററിൽ ഇട്ട് കണ്ടേ ഞാൻ അപ്പം ചുടാനൊക്കെ നിൽക്കണം കേട്ടോ. അപ്പം ഫുള്ള് ചുട്ട് കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി ഇതിവിടെ ഇരുന്ന് ബീറ്റ് ആവട്ടെ. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. കണ്ടോ, നമ്മളപ്പം സെറ്റായി വന്നിക്കണ്. അങ്ങനെ ഈ മാവിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണ്ടി. അങ്ങനെ എഗ്ഗൊക്കെ ബീറ്റായി വന്നപ്പോൾ പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത്, പിന്നെ ഞാൻ പൊടിയൊക്കെ ഉണ്ടല്ലോ മൈദയും ഇതൊക്കെ അരിച്ചവിടെ വെച്ചീനു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അതും ചെയ്യണുണ്ട്. ഇതാണ് ഓവനിൽ വെച്ചാൽ നമുക്ക് പകുതി പണി കഴിഞ്ഞ മാതിരിയാണല്ലോ. അങ്ങനെ അതൊക്കെ ബീറ്റായി വന്നു. ഇനി നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസ് അധികം ആൾക്കാർക്ക് കാണാൻ താല്പര്യമില്ല തോന്നുന്നു. അതിന് കുറച്ച് വ്യൂസ് കമ്മിയാണ്. അല്ല, എല്ലാവർക്കും എല്ലാ വീഡിയോ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ചിലർക്ക് കുക്കിംഗ് കഴിക്കാറും, ചിലർക്ക് ബേക്കിംഗ് കഴിക്കാറും, ചിലർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറും. അപ്പം അങ്ങനെ നമുക്ക് നമ്മളതായിട്ട് ഓരോരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പം എല്ലാവരും ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്, അങ്ങനത്തെ വീഡിയോസ് ഇടാൻ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്കതൊക്കെ ചെയ്യണം കേട്ടോ. ടൈം ഇനിയും നമ്മളെ മുന്നിൽ നിരന്ന് കിടക്കല്ലേ. ഹോം ടൂർ ചെയ്യാൻ പറയുന്നുണ്ട്, കിച്ചൺ ടൂർ ചെയ്യാൻ പറയുന്നുണ്ട്, ഒക്കെ നമുക്ക് ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെ വീഡിയോസ്, നിങ്ങളെ കാണുന്ന വീഡിയോസിന് വ്യൂസും പിന്നെ കമൻറ്റും ലൈക്കും ഇത് മസ്റ്റാണ്. ഇത് ഞാൻ പറയണവർക്ക് ചിലർക്ക് ഇത് അറിയില്ല അത് എന്താ സംഭവം എന്ന് ചിലർ എന്നോട് ചോദിക്കലുണ്ട്. ഞാൻ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എന്നൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കും എല്ലാവരും. അപ്പോൾ നിങ്ങളെ കമൻറ്റിനും ലൈക്കിനും നല്ല വാല്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് കമൻറ്റും ലൈക്കും ചെയ്യാൻ പറയണത്. അപ്പോൾ നിങ്ങളെ കമൻറ്റും ലൈക്കും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ കയറിപ്പോവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മളെ ബാറ്ററൊക്കെ റെഡി ആയിക്കണ്. അപ്പം ഇനി മോൾഡൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചേക്കണ്. അപ്പം അതിക്ക് ഇനി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഓവനും തന്നെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചേക്കണ്. നമുക്ക് അതിക്ക് മോൾഡൊക്കെ ഒഴിച്ചു കൊടുത്തങ്ങാണ്ടേ നമുക്ക് ഓവനക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ചിലവരൊക്കെ ഈ മോണിറ്റേഷൻ എന്താണ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഇന്നലത്തെ വീഡിയോസിൽ കാണിച്ചപ്പം അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ പറഞ്ഞേക്കണേ, നമ്മൾ 4000 വാച്ച് അവറും 1K സബ്സ്ക്രൈബറും പൂർത്തിയാവണം. അപ്പോഴാണ് നമ്മളെ ചാനൽ മോണിറ്റേഷൻ ആവുക. മോണിറ്റേഷൻ ആയി എന്ന് പറഞ്ഞാൽ അതിന് കുറേ സംഭവങ്ങൾ നമ്മൾ ചെയ്യാണ്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളത് മോണിറ്റേഷൻ ആവുക. അപ്പം ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള വീഡിയോസിന് ലൈക്കും കമൻറ്റും പിന്നെ വ്യൂസും ഉള്ളതിനനുസരിച്ച് നമുക്ക് ഡോളർ കയറി തുടങ്ങും.
അതാണ് കേട്ടോ മോണിറ്റേഷൻ ആയി എന്ന് പറഞ്ഞത്. ഇതുവരെയുള്ള വീഡിയോസിനൊന്നും നമുക്കൊന്നും ഇല്ലേനി. ഇപ്പം ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് നിങ്ങൾ കാണുന്നതിനനുസരിച്ച് നമുക്ക് ഡോളർ നമുക്ക് കയറി തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറയണത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുകയെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറയണ്ടല്ലോ, ചിലർക്ക് ഇതൊന്നും മനസ്സിലാവണില്ല. അങ്ങനെ നമ്മൾ ഉള്ളിയും കിഴങ്ങൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിക്കണല്ലോ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഈ വെളുത്തുള്ളിയും തന്നെ ഒന്ന് മൂത്ത് വരുമ്പോഴാണ് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കും കേട്ടോ. സവാള ഇങ്ങനെ ചെറുതാക്കി കൊത്തി കൊത്തി അരിഞ്ഞങ്ങാണ്ട് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ല എൻ്റെ മൂത്താപ്പാൻ്റെ മോളെക്കുറിച്ച്. അപ്പോൾ ഓൾ ഇന്നത്തെ വീഡിയോസിൽ ഞാനൊന്നൊരു മിന്നാട്ടം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഓളാണല്ലോ എന്നോട് കേക്ക് ഓർഡർ ചെയ്തിരിക്കണ്. അപ്പോൾ ഞാൻ അതൊന്ന് എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അത് ഓളടുത്ത് കൊടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഓളൊന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ട്. സവാളയൊക്കെ നല്ലോണം വഴറ്റി കൊടുക്കുക. നല്ലോണം വാടി വന്നിട്ട് നമുക്കതിക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് ഗരം മസാലൻ്റെ പൊടി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ ഉണക്കമുളക് പൊടിച്ചത് അതും ഇട്ട് കൊടുക്കുക. അത് പിന്നെ എരിവിന് ആവശ്യം വരെ ഒരു 1.5 സ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കണം. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അത് നല്ലോണം വഴറ്റുക. വഴറ്റി കൊടുത്തിട്ട് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് നല്ലോണം മുക്കാ വേവാക്കി തിളപ്പിച്ച് ഊറ്റി വെച്ചിക്കണല്ലോ അതും ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറും നല്ലൊരു എന്താ പറയുക നല്ല കഴിക്കാനും നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി.
ഉപ്പ് ഞാൻ കിഴങ്ങ് തിളപ്പിച്ചപ്പോൾ ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് കറക്റ്റ് ഉപ്പാണ്.
അങ്ങനെ നമ്മളെ ഉരുളക്കിഴങ്ങ് കൂട്ടാൻ റെഡി ആയിട്ടോ.
പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക.
എല്ലാവരും ചായയുടെയും കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അത് ഉണ്ടാക്കുന്നത്. മക്കൾക്ക് സ്കൂൾക്ക് പോകാനായിക്കണത്. ട്യൂഷൻ പിന്നെ വൈകുന്നേരമാണ്. അപ്പോൾ കുറച്ച് നേരം വൈകി പോയാൽ മതി. 9:15 ആകുമ്പോഴത്തേന് ഇവിടുന്ന് അവന് പോയാൽ മതി. അങ്ങനെ ചോറും ഞാൻ ഊറ്റിയെടുത്തിക്കണ്. ഇനിയൊക്കെ ബോക്സിലാക്കട്ടെ. അങ്ങനെ രണ്ടാളെ പാത്രത്തിൽ കുഞ്ഞ് ചോറൊക്കെ ആക്കി കൊടുക്കട്ടെ. മിഥുവിന് അവിടെ ചോറൊക്കെ ഉണ്ട്. ഓൻ അവിടുത്തെ കറി ഇഷ്ടമല്ല ഇറങ്ങാണ്ട് ഇവിടുന്ന് കൊണ്ടുപോകലാണ്. മറ്റോന് പിന്നെ അവിടെ ചോറൊന്നുമില്ല. ഓന് പിന്നെ ഇവിടുന്ന് എന്തായാലും കൊണ്ടുപോകൽ നിർബന്ധമാണ്. അങ്ങനെ രണ്ട് പാത്രത്തിലും ചോറൊക്കെ ആക്കി. പിന്നെ നമ്മൾ ഉപ്പേരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വേറെ കൂട്ടാനൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, തന്നെ മതി. അങ്ങനെ ഇവലൊക്കെ പോയി. പിന്നെ ആദ്യം അതുകൊണ്ട് ലാസ്റ്റ് പോകും. ഓല് പോകുമ്പോഴത്തേന് 10 മണിയാവും. ഓലും പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് പോവാൻ.
അപ്പോൾ കേക്കും കൊണ്ട് പോണത് മോനുമാണെന്നാണ് ഓളെ വിചാരം. പൂമ എന്നിട്ടാ ഞങ്ങളോളെ വിളിക്കുക. അപ്പം ഞാൻ ഓൻ്റെ കൂടെ ഞാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ പോണത് ഓളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഓൾ ഇപ്പോഴും കൂടി എനിക്ക് വിളിച്ചിരുന്നു. അപ്പം ഞാൻ ഓളോട് പറഞ്ഞിട്ടില്ല ഇനി ഞാൻ വരുന്നുണ്ട് എന്നുള്ളത്. ഓനാണ് കേക്കും കൊണ്ട് വരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ലൊക്കേഷൻ ഓൻ്റെ ഫോണൊക്കെ വിട്ടെടുത്തോളാന്നൊക്കെ ഞാൻ ഓളോട് പറഞ്ഞേനി.
ഓളെ വിചാരം ഓൻ ഒറ്റക്ക് പോവാണ്, ഓൻ അതിലെ പോവാണ്ട് എന്നിട്ട് അപ്പം ഞാൻ അവൻ്റെ അടുത്ത് കൊടുത്തേക്കാന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇവളും ഞാനും ഏകദേശം ഒപ്പമുള്ളതാണ്. ഓളെ കുറച്ച് മൂത്തത് ഞാനാണ്, ഒരു 6 മാസത്തിന് മൂത്തത് ഞാനാണ്. അങ്ങനെ മക്കളൊക്കെ പോയി. ഇനി ഞാൻ കേക്കൊക്കെ പാക്ക് ചെയ്യട്ടെ.
പിന്നെ ഞാൻ കേക്ക് ഫ്രീസർക്ക് വെച്ചേക്കേനി.
എന്നാണ് ഈ കറണ്ട് തന്നെയല്ല, രാവിലെ പോയതാണ്.
കറണ്ട്.
ഏതായാലും കേക്കൊക്കെ ബോക്സിലാക്കി ഇനി പോവാൻ നോക്കട്ടെ.
വീഡിയോ വോയിസ് കൊടുക്കുമ്പോഴാണ് ഞാനിങ്ങനെ ശ്രദ്ധിക്കണത്, കേക്കുമ്മ വെച്ച ഫ്ലവറിന്റെ കളറും എന്റെ ഡ്രസ്സൊക്കെ ഒരേ കളർ. ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കണത്. ഇപ്പം തന്നെ നേരം 11 മണി ആയിക്കണ്. 3:30-ക്ക് മക്കളെ വിടും. അപ്പോൾ അതിന് എനിക്ക് ഓളടുത്ത് പോയിട്ട് വഴിക്കടവ് പോയിട്ട് തിരിച്ച് വരണം. പിന്നെ ആരെങ്കിലും കൊണ്ടുവരാൻ വേണം മക്കളവിടെ. ഇവിടെ ആരും ഇല്ലല്ലോ, കാക്കയൊന്നും അപ്പത്തിന് വരൂല. അപ്പോൾ ഈ 3:30 ആകുമ്പോഴത്തേന് തന്നെ ഇവിടെ എത്തണം. ആങ്ങളെ പോകുകയാണ് അറിയുമ്പോൾ പിന്നെ കണ്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. കണ്ടാണ് പോകുന്നത് നമുക്കൊരു ഇതാണല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക, എന്തോ ഒരു ഇടങ്ങേറേക്കാരം മനസ്സിൽ. ഇനിയിപ്പോൾ എന്നാവും വരിക, വന്നിട്ട് വേണ്ട പിന്നെ കാണാൻ. അങ്ങനെ ഞാൻ ഓളെ വീട്ടിലെത്തിട്ടോ. ഓളെ വീട്ടിലെത്തിയിട്ട് ഇതാണ് ഓള്, എന്റെ അനിയത്തിന്റെ വലങ്കൈ പറഞ്ഞ ആളാണ് ഇവള്. അങ്ങനെ ഓളടുന്ന് അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഇതാ സിറ്റ് ഔട്ടിൽ എന്റെ എളാപ്പ മാമാന്റെ എളാപ്പയുണ്ട്, ഇസുമോനും ഉണ്ട്, ഇങ്ങനെ നോക്കി നിൽക്കണ്. പിന്നെ ഞാൻ അവിടെ ചെന്നപ്പം കൊണ്ടുപോകാനുള്ള പാക്കിങ്ങിലാട്ടോ ആങ്ങള. ഓന് പിന്നെ അധികം കൊണ്ടുപോകാനൊന്നുമില്ല. അങ്ങനെ പിന്നെ അവിടെ ചെന്ന് ഉച്ചക്ക് ഭക്ഷണമൊക്കെ അവിടുന്ന് കഴിച്ച് പിന്നെ ഇനി അവിടുന്ന് യാത്ര പറഞ്ഞ് പോരുകയാണ്. ഇനി ഇൻഷാ അള്ളാ ഓൻ വന്നിട്ട് വേണ്ടേ അവനെ കാണാൻ. വരുമ്പം നല്ല സന്തോഷേക്കാരം, പോകുമ്പോൾ എന്താ പറയുക സങ്കടം ഏക്കാരം. അപ്പം നമ്മൾ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.